അല്ല ദീപു, ക്ലാസ്സിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് കേട്ടല്ലോ.
അതെ, നമ്മുടെ ഡുണ്ടു പിണങ്ങിപ്പോയി. ഞാൻ നല്ലോണം അങ്ങ് പറഞ്ഞു കൊടുത്തു.
എന്തിനാടാ അത്? പാവല്ലേ അവള്.
ക്ലാസ്സിൽ ഭയങ്കര ഷൈനിങ് ആണെന്നേ. ഇന്നലെ പുതിയൊരു സാറ് വന്നിരുന്നു, രാഹുൽ മാഷ്.
മനസ്സിലായി, ഒരു ചുള്ളൻ സുന്ദരൻ.
ആ, അത് തന്നെ. ആദ്യമായി പുള്ളി ക്ലാസ്സിൽ വന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരമൊക്കെ ഇവള് കയറി അങ്ങ് പറയും.
അതിന് നിനക്കെന്താ? നീ ഏതായാലും ഉത്തരം പറയാൻ പോകുന്നില്ലല്ലോ.
അതില്ല, പക്ഷെ നമ്മുടെ ലില്ലി ഉത്തരം പറയാൻ തുടങ്ങിയതാ, അപ്പോഴേക്കും ഇവള് ആൻസർ പറയാൻ തുടങ്ങും.
അപ്പൊ അതാണ് പ്രശ്നം, ലില്ലി.
ഏ അതല്ല, അവള് മാത്രം അങ്ങനെ വിലസിയാ പോരല്ലോ. ഞാനും നന്നായി അങ്ങ് പറഞ്ഞു. എല്ലാരും അവളെ കളിയാക്കി ചിരിച്ചു.
പാവം, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പോ എല്ലാം അറിഞ്ഞല്ലേ ടിന്റു? ആ ദീപു.
ഒന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം. ആര് നിന്നെ കുറ്റപ്പെടുത്തിയാലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല. എനിക്കറിയാം നിന്നെ.
എനിക്കത് മതി, നീയെങ്കിലും ഉണ്ടല്ലോ.
ഞാൻ എന്തായാലും ഉണ്ട്, അതോർത്ത് നീ വിഷമിക്കരുത്.
Thank you Tintu, thank you.
നിനക്ക് വേണ്ടി ഞാൻ വേണേ തീ കൂടെ നടക്കും, പോരെ?
എനിക്ക് നിന്നെ ഇപ്പൊ കാണണം. എന്റെ വീട്ടിലേക്ക് ഇപ്പൊ വരുമോ?
പിന്നെ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തോ? വൈകുന്നേരം ആവട്ടെ, നോക്കാം.